ഹലോ, അസ്സലാമു അലൈക്കും, it's me lujain. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻ നോക്കാം. ഷിമ്മർ ഫാബ്രിക്കിൽ മീഡിയം മുതൽ XXL വരെ വരുന്ന സെറ്റ് ഓഫ് കളക്ഷൻസ് ആണ്. അത്യാവശ്യം നല്ല കളേഴ്സിൽ വന്നിട്ടുണ്ട്. 1645 റേറ്റ് വരുന്നത്. പേസ്റ്റൽ ഷെയ്ഡ്സും അതുപോലെ തന്നെ ഡാർക്ക് ഷെയ്ഡ്സും കൊടുത്തിട്ടുണ്ട്. എംബ്രോയ്ഡറി വർക്കാണ് ഫുള്ളി അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ഇത്രയും കളേഴ്സാണ് നമുക്ക് വന്നിട്ടുള്ളത് കേട്ടോ. വാട്സപ്പിൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് എന്നിട്ട് നമുക്ക് മെസ്സേജ് അയക്കാം കേട്ടോ. അതുപോലെ തന്നെ ടോപ്പും പാൻറ്റും കൂടിയുള്ള കോട്ട് സെറ്റിൻ്റെ കളക്ഷൻസും ജീൻ പെയറായിട്ടും നമുക്ക് കളക്ഷൻസ് ഒരുപാട് ഇന്ന് വന്നിട്ടുണ്ട്. 1199-ലാണ് നമുക്ക് ഈ ഒരു സെറ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. മീഡിയം മുതൽ XXL വരെ സൈസസ് അവൈലബിൾ ആണ്. CY ഫാബ്രിക്കിലാണ് കേട്ടോ. ഒട്ടുമിക്ക കളേഴ്സ് എല്ലാം CY ഫാബ്രിക്കാണ്. CY അത്യാവശ്യം നല്ല ഫാബ്രിക്കാണ്. ഇത് കോട്ടൺ സിൽക്കിൽ വരുന്ന സെറ്റ് ഓഫ് കളക്ഷനാണ്. 1600 ചെയ്തിട്ടുള്ളത് റേറ്റ്. മീഡിയം മുതൽ XXL വരെ നല്ല ഭംഗിയുള്ള സ്കാലപ്പ് വർക്ക്സ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇത് മാൽചന്തേരി ഫാബ്രിക്കിൽ ലാർജ് മുതൽ 3XL വരെ വരുന്ന സെറ്റ് ഓഫ് കളക്ഷൻസ് ആണ്. മെഷീൻ എംബ്രോയ്ഡറി ആണ് കൊടുത്തിട്ടുള്ളത്. 1799 ഇപ്പോഴത്തെ മോഡേൺ ടൈപ്പിൽ വരുന്ന നെക്ക് പോർഷൻ ആ ഒരു ഡിസൈനിലാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നമുക്ക് ഒരുപാട് കസ്റ്റമേഴ്സ് ആ ഒരു ടൈപ്പ് ഓഫ് കളക്ഷൻ ഉണ്ട്. സൽവാർ സെറ്റിൻ്റെ കളക്ഷൻസ് നോക്കുകയാണെങ്കിൽ 2195. ഇതും നമുക്ക് അർജന്റ സിൽക്ക് എന്ന് പറയുന്ന ടൈപ്പ് ഓഫ് മെറ്റീരിയലിൽ വരുന്നതാണ്. അതുപോലെ നെക്ക് പോർഷനും ഹാൻഡ് പോർഷനും ഒക്കെ അത്യാവശ്യം നല്ല വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. മെയിനായിട്ട് നമുക്ക് ഈ രണ്ട് കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. വേണ്ടവർ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക കേട്ടോ. ഇത് നമുക്ക് അർജന്റ സിൽക്കിലാണ് വരുന്നത്. XXL 3XL size ഫിറ്റിൽ 2095 നമുക്കിതിന് റേറ്റ് വരുന്നത്. ആ ഒരു സെയിം കളക്ഷൻ തന്നെയാണ്. കളർ ചെറിയൊരു വാരിയേഷൻ ഉണ്ടെന്നുള്ളൂ കേട്ടോ. മീഡിയം മുതൽ XXL ഒരു 1350-ൻ്റെ കളക്ഷൻസാണ്. നമുക്കിത് വേറെ ചെയ്താൽ ഇങ്ങനെയാണ് വരിക. CY ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. മെയിനായിട്ട് പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ് നമ്മൾ ഫോക്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ ഇന്നർ സെപ്പറേറ്റഡ് ആണ്. നമ്മൾ ക്ലോസർ ആയിട്ടുള്ള പിക്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രിൻറ്റഡ് ആയിട്ടുള്ള ഗൗൺ കളക്ഷൻസ്, അത് ഈ ഒരു ടൈപ്പ് ഓഫ് കളക്ഷൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 895-നാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത്രയും കളേഴ്സാണ് നമുക്ക് വന്നിട്ടുള്ളത് കേട്ടോ. സോളിഡ് കളേഴ്സ് എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ലാർജ് മുതൽ 4XL വരെ നമുക്ക് സൈസസ് അവൈലബിൾ ആണ്. എഗെയിൻ നമുക്ക് CY ഫാബ്രിക്കിൽ എംബ്രോയ്ഡറി വർക്ക് വരുന്ന ടോപ്പിൻ്റെ കളക്ഷൻസ് ആണ്. 1299 റേറ്റ് വരുന്നത്. മീഡിയം മുതൽ XXL വരെ CY ഫാബ്രിക്കിലാണ് ചെയ്തിട്ടുള്ളത്. ഒരുപാട് ടോപ്പും പാൻറ്റും കളക്ഷൻസ് ഇന്ന് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണാം. ലാർജ് മുതൽ 4XL വരെ 795-ൻ്റെ കളക്ഷനാണ്. ലെങ്ത്ത് വരുന്നത് ഒരു 55 57 വരെയൊക്കെയാണ് നമുക്കിതിൻ്റെ ഗൗണിൻ്റെ ലെങ്ത്ത് വരുന്നത്. അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഇന്നറാണ് ഇതിൻ്റെ കൂടെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. 1299-ന് സ്മോൾ മുതൽ XL വരെ വരുന്ന സെറ്റ് ഓഫ് കളക്ഷൻസ് ആണ്. റോമൻ സിൽക്കിലാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള നെക്ക് പോർഷനിൽ വർക്കും ചെറിയ പോൾക്ക ടൈപ്പ് ഓഫ് ഹാൻഡ് വർക്കൊക്കെയാണ് കൊടുത്തിട്ടുള്ളത് ടോപ്പിൽ. നിങ്ങൾക്കത് പിക്ക് ക്ലിയർ ആയിട്ട് കാണുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്തിട്ട് പിക്ക് അയച്ചു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, നിങ്ങൾക്ക് ജോയിൻ ആവുന്നതാണ്. 1299-ന് മീഡിയം മുതൽ XXL വരെ വരുന്ന സെറ്റ് ഓഫ് കളക്ഷൻസ് ആണ്. നല്ല എംബ്രോയ്ഡറി വർക്കൊക്കെയാണ് ടോപ്പിൽ കൊടുത്തിട്ടുള്ളത്. 899 ആണ് റേറ്റ് വരുന്നത് കേട്ടോ. ആൻഡ് then അതേപോലെ തന്നെ ഏകദേശം എംബ്രോയ്ഡറി വർക്കൊക്കെ വരുന്ന ഒരു ഗൗൺ കളക്ഷനാണിത്. 1299-ന് ആങ്കിൾ ലെങ്ത്തിലാണ് നമുക്കിതിൻ്റെ ലെങ്ത്തും കാര്യങ്ങളും വരുന്നത്. അതുപോലെ തന്നെ മീഡിയം മുതൽ XXL വരെ. നിങ്ങൾക്ക് മെഷർമെൻറ്റ്സ് എങ്ങനെയാണ് ബുക്ക് ചെയ്യേണ്ടത് അറിയില്ല എന്നെങ്കിൽ നിങ്ങളെ മെഷർമെൻറ്റ്സ് നമ്മൾ സെലക്ട് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. ഈ ഒരു ഐറ്റംസൊക്കെ നമുക്ക് 1 to 2 ഡേയ്സിനുള്ളിൽ ഡെലിവറി ഉണ്ടാവുന്നതാണ്.
അതുപോലെ 1299-ന് അഗെയിൻ നമുക്ക് എപ്പോഴെപ്പോഴും റീസ്റ്റോക്ക് വരുന്ന സെറ്റ് ഓഫ് കളക്ഷനാണ്. നമുക്ക് ടോപ്പിന്റെ റേറ്റ് വരുന്നത് 899 ആണ്. നിങ്ങൾക്ക് ബാഗി ജീൻസിന്റെ കൂടെയും ജീൻസിന്റെ കൂടെയും അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ CY പാൻറ്റിന്റെ കൂടെയും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏത് ടൈപ്പ് ഓഫ് ഏത് കാറ്റഗറിയിലാണ് നിങ്ങൾക്ക് പാൻറ്റ് വേണ്ടതെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി. അതിൽ ടോപ്പിന്റെ കളക്ഷൻസ് നമ്മൾ മെയിനായിട്ട് CY ഫാബ്രിക്കിൽ തന്നെയാണ്. CY ഫാബ്രിക്കിൽ എംബ്രോയ്ഡറി വർക്ക് തരുന്ന ഈ ഒരു ടൈപ്പ് ഓഫ് കളക്ഷൻസ് നമുക്ക് എപ്പോഴെപ്പോഴും റീസ്റ്റോക്ക് വരുന്ന ടൈപ്പാണ്. നമുക്ക് സ്മോൾ മുതൽ XXL വരെ നിങ്ങൾക്ക് ബാഗി പാൻറ്റിന്റെ കൂടെയാണ് പെയർ ചെയ്യുന്നുണ്ടെങ്കിൽ 1299, ജീന്റെ കൂടെയാണ് പെയർ ചെയ്യുന്നുണ്ടെങ്കിൽ 1199 ആണ്. ടോപ്പിന്റെ ലെങ്ത് ഒരു 28-30 വരെയൊക്കെ വരും കേട്ടോ അത്. അതുപോലെ വിചിത്ര സിൽക്കിലാണെങ്കിൽ 1599-ന്റെ കളക്ഷനാണ്, മീഡിയം മുതൽ XXL വരെ. അല്ലാതെ നമുക്ക് മാൽചന്ദരി ഫാബ്രിക്കിലും ഇത് അവൈലബിൾ ആണ്. മാൽചന്ദരി ഫാബ്രിക് അത്യാവശ്യം റേറ്റ് ഉണ്ട്, 1795 ആ ഒരു റേറ്റ് ഉണ്ട്. അത്യാവശ്യം ഒരു കോട്ടൺ കൈൻഡ് ഓഫ് ടൈപ്പാണ്. നിങ്ങൾക്ക് ഇത്ര സിൽക്കി ടൈപ്പ് ഓഫ് ടെക്സ്റ്റേർഡ് വേണ്ടാന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. അത് നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ് ഇത്രയും ഈ രണ്ട് കളേഴ്സിൽ കേട്ടോ. 1499-ന് ലാർജ് മുതൽ 3XL വരെ ടെക്സ്റ്റേർഡ് ഫാബ്രിക്കിൽ 46 ഇഞ്ച് ലെങ്ത്തിൽ വരുന്ന സെറ്റ് ഓഫ് കളക്ഷനാണിത്. രണ്ട് കളേഴ്സാണ് വന്നിട്ടുള്ളത്. എക്സ്ട്രാ സ്മോൾ മുതൽ 4XL വരെ അഗെയിൻ നമുക്ക് ശരാര സെറ്റിന്റെ കളക്ഷൻ 1150-നും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വന്നിട്ടുണ്ട്. ആൻഡ് then 1350-ന്റെ ജീൻ കളക്ഷൻസ് ആണ്, ലാർജ് മുതൽ XXL. വേണ്ടവർ മെസ്സേജ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.